ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുന്നോ? രാവിലെ ചായ കുടിയൊക്കെ കഴിഞ്ഞോ? എല്ലാവരും വിശേഷങ്ങളൊക്കെ കമൻ്റ് അയക്കണേ. അപ്പം എൻ്റെ മാലയാണെങ്കിൽ പൊട്ടിപ്പോയി. അപ്പോൾ ചേട്ടനത് മാറ്റി വേറെ മാലയിലോട്ട് താലി ഇട്ട് തരുമായിരുന്നേ.
നോക്കിൻ്റെ അവിടെ നിന്ന് പോയി.
അപ്പം മാലയുടെ കൊളുത്തിൻ്റെ അടുത്തോട്ട് വരുന്ന ആ കുഴയുടെ അവിടം വെച്ചാണ് ഇത് പൊട്ടിയത്. അതിൽ നിന്ന് താലി ഊരി മാറ്റിയെടുത്തു. അപ്പോൾ വേറൊരു മാല ഉണ്ടായിരുന്നു, ആ മാലയിലോട്ട് ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൽ കിടക്കുന്ന ലോക്കറ്റ് ഊരി മാറ്റിയിട്ട് ആ മാലയിലോട്ടിടുന്നതേ. രാവിലെ വോയിസ് കൊടുക്കുമ്പോൾ തൊണ്ടയ്ക്കൊരു തൊണ്ട ചെറിയൊരു തൊണ്ടയടപ്പ് പോലെ. രാവിലത്തെ തണുപ്പിൻ്റെ ആയിരിക്കാൻ തോന്നുന്നു എന്തോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും എൻ്റെ കല്യാണത്തിന് വായോ. ഞാൻ ആരെയും കല്യാണത്തിന് ക്ഷണിച്ചില്ലെന്ന് പറയരുത്. അപ്പം കല്യാണം കാണണ്ടേ? അപ്പോൾ എല്ലാ കൂട്ടുകാരും എളുപ്പം ഓടി വാ രാവിലെ. പിന്നത്തേക്കൊന്നും സമയമില്ലേ, എൻ്റെ ചേട്ടന് ജോലിക്ക് പോകണം, അതുകൊണ്ടാണ്. എല്ലാവരും വായോ. അപ്പം അങ്ങനെ താലികെട്ട് കാണും. ചേട്ടൻ എന്നെ എന്നെ പള്ളു പറഞ്ഞുകൊണ്ടിരിക്കുക, തമാശ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇവളെന്തോ കാണിക്കുക, ഫോൺ ഫോണിൽ എന്തിനാണ് ഈ വീഡിയോ പിടിക്കുന്നതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ കൂട്ടുകാരും കണ്ടോ? അങ്ങനെ താലികെട്ട് കഴിഞ്ഞു. അപ്പോൾ എല്ലാവരും സമ്മാനങ്ങളൊക്കെ കൊണ്ടുപോവാ. സമ്മാനം തരണ്ടേ ചെറുക്കനും പെണ്ണിനും?
ആ കൊളുത്ത് എല്ലാം ഒന്നിച്ച് വെച്ചോണ്ട് ആ കടയിൽ കൊണ്ട് കൊടുത്തിട്ട് വിളക്കിക്കാൻ.
ഏ
കടയിൽ കൊണ്ട് വിളക്കിക്കണം, അത് ഒട്ടൂല. പത്തെങ്കിരി പത്തഞ്ഞൂറ് രൂപ, മുന്നൂറ് രൂപ ഉണ്ടാ വിളക്കിച്ചേനെ.
നൂറ് രൂപ എടുത്ത് വെച്ചോണ്ട് പോകാനോ? ഞാൻ എന്നെ കളിയാക്കുവാ കൂട്ടുകാരെ രാവിലെ.
സാധനങ്ങളൊക്കെ അവിടെ ഇറക്കി. അപ്പം പുള്ളി.
ആര് ആരെന്നേ? അപ്പോൾ ചേട്ടൻ രാവിലെ എന്നും സ്ഥിരം ലോട്ടറി എടുക്കുന്നൊരു ചേട്ടൻ അതിലേ പോയതായിരുന്നു. ആ ചേട്ടനെ വിളിച്ച് ലോട്ടറി എടുത്തു. എന്നിട്ട് അമ്മയ്ക്ക് കുടിക്കാൻ വെള്ളം കൊണ്ടുപോകണം. അപ്പം നാത്തൂനൊക്കെ താമസിക്കുന്നിടത്ത് പൈപ്പ് വെള്ളമാണ്. അപ്പോൾ അത് അമ്മയ്ക്ക് കുടിക്കാൻ പറ്റില്ല, അതുകൊണ്ട് എന്നും വെള്ളം കൊണ്ട് കൊടുക്കും. അപ്പം അങ്ങനെ വെള്ളവും കൊണ്ട് ചേട്ടൻ അങ്ങോട്ട് പോയി. അവിടെ കൊടുത്തിട്ട് വേണം അങ്ങോട്ട് പോകാൻ.
മാല കണ്ടോ കൂട്ടുകാരെ, പൊട്ടിപ്പോയി. അതിൻ്റെ ഇങ്ങനെ ഈ കുഴയുടെ ഭാഗം വെച്ച് കാണാൻ പറ്റില്ലല്ലേ, എങ്ങനെയാണ് അത് കാണിക്കുന്നത് കണ്ടോ? ഈ കുഴയുടെ ഭാഗം വെച്ച് ഒടിഞ്ഞു പോയി. അപ്പം അത് ഇനി അത് കൊണ്ടുപോയി വിളക്കിച്ചാലേ പറ്റത്തുള്ളൂ. ചെറിയ മാല. പിന്നെ വേറെ മാലയിലെടുത്തിട്ട് തന്നെ. പക്ഷേ എനിക്ക് ഇങ്ങനെ വലിയ മാല ഇടുന്നതിനകത്ത് എനിക്ക് അത്ര ഇഷ്ടമല്ല താലി ഇടുന്നത്. എനിക്ക് ഇതുപോലെ ചെറിയ മാലയിൽ ഇങ്ങനെ ഇങ്ങനെ കിടക്കാവൂ താലി കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ കിടക്കുന്ന എനിക്കിഷ്ടം, ഇങ്ങനെ കിടക്കാൻ ഇഷ്ടം. പിന്നെ ആ മാലയിലൊരു വലിയ മാലയിലിട്ടിരുന്ന ലോക്കറ്റാണ് ഇത്, ഒരു കൃഷ്ണൻ്റെ ലോക്കറ്റ്, ആലിലയും കൃഷ്ണനുമുള്ള ലോക്കറ്റ്. പക്ഷെ അതും കൂടെ ഞാൻ ഇട്ടില്ല, അതിൻ്റെയും കുഴ ചെറുതായിട്ട് കനം കുറഞ്ഞിരിക്കുക. അപ്പോൾ ഇത് രണ്ടും കൂടെ ഇട്ട് കഴിയുമ്പോഴത്തേക്കെന്ന് വിചാരിച്ച് പിന്നെ ഞാൻ കൃഷ്ണൻ്റെ അടുത്ത് മാറ്റി വെച്ചു. അപ്പോൾ ഇത് ഇതൊക്കെ എൻ്റെ ചെറുതിലേ ഉള്ള ലോക്കറ്റുകളാണ്. അപ്പോൾ അതുകൊണ്ട് അതിന് ഇച്ചിരി ഈ ഈ കുഴയുടെ അവിടം വെച്ച് ഇച്ചിരി തേഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് പിന്നെ ഞാൻ എവിടെയെങ്കിലും പോകുമ്പോൾ മാത്രമേ വലിയ എടുത്തിടും. അപ്പോൾ ഈ ലോക്കറ്റും അതിൽ തന്നെ ഇട്ടേക്കുമായിരുന്നു. ഇപ്പം താലി ഇട്ടപ്പം പിന്നെ അത് മാറ്റി. ഇനി അത് ഇന്ന് കൊണ്ടുപോയി വിളക്കിക്കണം. ഇന്ന് കൊണ്ടുപോയി വിളക്കിച്ചിട്ടിടണം. എനിക്ക് ചെറിയ മാലയിലിടുന്നതാണ് ഇഷ്ടം, ഇടണം. അങ്ങനെ ഞങ്ങൾ രാവിലെ ഒന്നുകൂടെ കല്യാണം കഴിച്ചു കേട്ടോ.